ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈഹരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ വേദമൂർത്തികളുടെ സ്തുതിയാണ് നമ്മൾ, പ്രാർത്ഥനയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൗതിക തത്വജ്ഞാനികളുടെ സിദ്ധാന്തങ്ങളെല്ലാം ക്ഷണികവും മായകവും അസ്തിത്വത്തിൽ നിന്ന് ഉൽപ്പന്നവും സ്വപ്ന സദൃശ്യവുമായ നിഗമനങ്ങളാണെന്ന് കരുതി കരുതേണ്ടിയിരിക്കുന്നു. ഇത്തരം നിഗമനങ്ങൾ നമ്മെ നിരപേക്ഷ സത്യത്തിലേക്ക് നയിക്കുന്നതല്ല എന്ന് തീർച്ച. ഭക്തിയുത സേവനത്തിൽ സേവനത്തിലൂടെ മാത്രമേ നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കാനാകൂ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ ഭക്ത്യാം ഭക്ത്യാ മാം അഭിജാനാതി, ഭക്തി കൊണ്ട് മാത്രമേ നമ്മെ അറിയാൻ പറ്റൂ. ഇക്കാര്യത്തിൽ ശ്രീ ശ്രീല ശ്രീധരസ്വാമിയുടെ കവിതയിൽ ഇങ്ങനെ പറയുന്നു: പ്രിയപ്പെട്ട ഭഗവാനെ, മറ്റുള്ളവർ അവരുടെ മഹത്തായ ദാർശനിക സിദ്ധാന്തങ്ങളെ തത്വവൽക്കരിച്ചുകൊണ്ട് തെറ്റായ വാദകോലാഹലങ്ങളെ ശുഷ്കമായ അഭ്യൂഹങ്ങളിലും വ്യാപരിക്കട്ടെ. അവർക്ക് പരമപുരുഷനെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടെങ്കിലും മഹാപണ്ഡിതന്മാരെ പോലെ എല്ലാം ആസ്വദിച്ചുകൊണ്ട് മായയിലും അജ്ഞതയുടെ അന്ധകാരത്തിലും അലഞ്ഞു തിരിയട്ടെ. ഹേ മാധവ, വാമന, ത്രിയന, സങ്കർഷണ, ശ്രീപദേ, ഗോവിന്ദ, സർവാംഗ സുന്ദരനും പരമപുരുഷനുമായിരിക്കുന്ന അവിടുത്തെ തിരുനാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് മുക്തി പ്രാപിക്കാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവിടുത്തെ അതീന്ദ്രിയ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഐഹിക ജീവിതത്തിൻ്റെ മാലിന്യങ്ങളിൽ നിന്നും ഞാൻ മുക്തനായി തീരട്ടെ. അതാണ് നമ്മൾ ജനിക്കുമ്പോൾ തൊട്ട് ഭൗതിക ശക്തികൾക്ക് അടിമയാണ്. ശരീരം ഭൗതിക ശക്തി കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് അതിൻ്റെ സ്വഭാവം ഭൗതികമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കുക. പക്ഷേ നമ്മുടെ ആത്മസ്വരൂപം, ആത്മീയമായ അന്തർയാമിയായിരിക്കുന്ന ഈശ്വരൻ്റെ ശക്തി, അത് അവ്യക്ത സ്വരൂപേണ ഇതേ ശരീരത്തിൽ തന്നെ ജീവനായിട്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പ്രഭാവമാണ് ഫിഫ്റ്റി പെർസെൻറ്റ് നേച്ചർ അഥവാ ദൈവിക സമ്പത്ത് എന്ന് പറയുന്നത്. അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ശരീരത്തെ പോലും ഭൗതികമായിട്ട് സംരക്ഷിക്കാൻ സാധിക്കും. അപ്പം ഈ ശരീരം ഉപയോഗിച്ചുകൊണ്ട്, ഭൗതികമായിട്ടുള്ള ശരീരം ഉപയോഗിച്ചുകൊണ്ട് അന്തർയാമിയായിരിക്കുന്ന ആ ജീവാത്മ തത്വത്തിൻ്റെ ബോ പ്രഭാവം എന്തെന്ന് അനുഭവിച്ചറിയുന്ന അവസ്ഥയിൽ മാത്രമേ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്രകടമാകൂ, നമ്മുടെ കഴിവുകൾ പ്രകടമാകൂ. ഇല്ലെങ്കിൽ ഭൗതികമായിട്ട് നമ്മൾ എന്തൊക്കെ പഠിച്ചിട്ട് എന്തൊക്കെ നേടിയാലും ഏതൊക്കെ സ്ഥാനമാനങ്ങളിലെത്തിയാലും അതൊന്നും ശാശ്വതമല്ല. അത് ഈ ജന്മത്തോടു കൂടി അവസാനിക്കുന്നതായിരിക്കും.
ശരീരം പോലും ശാശ്വതമല്ലെങ്കിൽ ആ ശരീരം കൊണ്ട് ഭൗതികമായ നേട്ടങ്ങൾ എന്തുണ്ടാക്കിയാലും, രണ്ട് നേട്ടങ്ങളാണ് നമുക്ക് ഉണ്ടാക്കാവുന്ന ശരീരം കൊണ്ട്. ഒന്ന്, ആത്മീയമായ നേച്ചറിനെ ഡെവലപ്പ് ചെയ്ത് ആധ്യാത്മികമായിട്ടുള്ള ഉയർച്ചയിലേക്ക് ഈശ്വരനെ അറിയുന്ന കർമ്മയോഗത്തിന് ഉപയോഗിക്കാം. അതേ ശരീരം ഉപയോഗിച്ചുകൊണ്ട് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഭൗതികമായിട്ടുള്ള എന്ത് സ്ഥാനമാനങ്ങളും നേട്ടങ്ങളും നിങ്ങൾ എത്രയൊക്കെ അത്യധ്വാനം ചെയ്തിട്ട് നേടിയാലും വേണ്ടില്ല, അതൊക്കെ പ്രയാസമായിരിക്കും, താൽക്കാലികമായിരിക്കും. അത് ഈ ശരീരം വിടുന്നതോടുകൂടി എല്ലാം ഉപേക്ഷിച്ച് പോകേണ്ടി വരും. പിന്നെ നമുക്കൊരു ന്യായീകരണം വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട്, അതിലൊന്നും ഒരർത്ഥമില്ല. നിങ്ങൾ ഭൗതികമായിട്ട് എന്തൊക്കെ നേടി സമ്പാദിച്ച് മക്കൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കി വെച്ചാലും ആ മക്കളൊക്കെ കർമ്മം ചെയ്യുന്നു. ഇതേ ഭൗതിക ശക്തികൾക്ക് അടിമയായതുകൊണ്ട് അവർ കർമ്മം ചെയ്യുന്നതെല്ലാം ഇത് നശിപ്പിക്കാനായിരിക്കും. നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ പ്രവർത്തനം കുറയും. അവർ കർമ്മം ചെയ്യൽ കുറയിട്ട് ഇത് നിസ്വാർത്ഥമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് യാതൊരു അധ്വാനവുമില്ലാതെ കിട്ടുന്നത് ഈസിയായിട്ട് ചിലവാക്കാനും വിഷമമില്ല. അപ്പോൾ അതുകൊണ്ട് ഭൗതിക ശക്തികൾക്ക് അടിമയായ ആകാതെ ഈ ശരീരമുള്ളപ്പോൾ തന്നെ മാത്രമേ നമുക്ക് അന്തര്യാമിയായിരിക്കുന്ന ഈശ്വരനെ നമ്മളിലൂടെ തന്നെ അനുഭവിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അനുഭവിച്ചറിഞ്ഞ് അതിൻ്റെ സ്വാദറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ തന്നെ നിലനിൽക്കാൻ സാധിക്കണം. അതുകൊണ്ടാണ് മരണസമയത്ത് പോലും നീ എന്നെ സ്മരിച്ചുകൊണ്ട് മരിക്കൂന്ന് ഭഗവാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കൂ. അപ്പോൾ നമുക്ക് ശ്രേഷ്ഠമായ ജന്മം എത്രയെത്ര ജന്മങ്ങളായി പോയി വന്നു പോകുന്നു, അത് തന്നെ നമുക്കറിയില്ല. നമുക്കറിയില്ല എത്രയെത്ര ജന്മങ്ങൾ എടുത്തു എന്ന്. അനേക ജന്മങ്ങൾ എടുത്തു എന്നുള്ളത് ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല. ഇല്ലെങ്കിൽ ഇന്നത്തെ ഈ അവസ്ഥയിൽ ഇവിടെ വരില്ല. അപ്പം എന്തെങ്കിലും നമ്മൾ ഭൗതിക ശക്തികളിൽ നിന്നെല്ലാം കുറേശ്ശെ കുറേശ്ശെ വിരമിച്ച് ഈശ്വരമാർഗത്തിലേക്ക് എത്താൻ ശ്രമിച്ചപ്പോഴാണ് നമുക്ക് കുറേശ്ശെയൊക്കെ ഇതൊക്കെ അറിയാനുള്ള അവസരം കിട്ടുന്നതും. പല പ്രാവശ്യം കേൾക്കുമ്പോൾ ഭൗതിക നേട്ടത്തിലുള്ള ഈ ഭൗതികമായ ദൃഷ്ടിയിലൂടെ നോക്കുമ്പോൾ ഇത് ഒറ്റ നോട്ടത്തിൽ നമുക്കിതൊന്നും മനസ്സിലാവില്ല എന്ന് തോന്നും. ആദ്യം ഒരു പ്രാവശ്യം കേട്ടാലൊന്നും ഒരു ചുക്കും മനസ്സിലാവില്ല. അപ്പം ഈ ശാസ്ത്രം എത്രയൊക്കെ ആവർത്തിച്ച് പാരായണം ചെയ്യണം, ആവർത്തിച്ച് പഠിക്കണം എന്ന് പറയാൻ എന്തിനാ എന്തിനാ ആവർത്തിച്ച് ആവർത്തിച്ച് പല പ്രാവശ്യം ചെയ്യുമ്പോഴാണ് അതിൽ മനസ്സുറയ്ക്കുക. ഇല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ ഈശ്വരനെ സ്മരിച്ചുകൊണ്ട് മരിക്കാം, അവസാന കാലത്ത് മരി സ്മരിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഭൗതികതയിൽ രമിച്ച് നടന്നിട്ട് അവസാനം ഭഗവാനെ വിചാരിക്കാൻ നോക്കുമ്പോൾ ഇതൊക്കെ വിചാരിച്ച് നടക്കുന്നവർക്ക് പോലും, ഭഗവാനെ അനുസ്മരണം ചെയ്യുന്നവർക്ക് പോലും ചിലപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ കർമ്മബന്ധനം കിടക്കുന്നുണ്ടെങ്കിൽ അവസാന കാലത്ത് സ്മരിക്കാതെ സ്മരിക്കാൻ പറ്റാതിരിക്കും.
അപ്പോൾ വീണ്ടും കർമ്മബന്ധനത്തിൽപ്പെടും. അപ്പം ഇതാണ് ഈ മായ എന്ന് പറയുന്നത്. അതുകൊണ്ട് വേദമൂർത്തികൾ വീണ്ടും പറയുന്നു, പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുത്തെ കാരുണ്യം കൊണ്ട് അവിടുത്തെ സമുന്നതമായ അതീന്ദ്രിയ അവസ്ഥയെക്കുറിച്ച് ശരിയായ നിഗമനത്തിലെത്തുവാൻ സൈദ്ധാന്തികന്മാരുടെ അഥവാ ദാർശനികരെന്ന് വിളിക്കപ്പെടുന്നവരുടെ സൃഷ്ടികളായിരിക്കുന്ന വിവിധ തത്വങ്ങളെക്കുറിച്ച് ആരും വേവല വേവലാതിപ്പെടാറില്ല. ഗൗതമൻ, കണാദൻ, പതഞ്ജലി, കപിലൻ എന്നിവരുടെ സിദ്ധാന്തങ്ങളെക്കുറിച്ചാണ് ഈ പരാമർശം. യഥാർത്ഥത്തിൽ രണ്ട് കപിലന്മാരുണ്ട്. ഈശ്വരാവതാരവും കർദമ മുനിയുടെ പുത്രനായിരിക്കുന്ന കപിലനാണ് ഒരാൾ. മറ്റേയാൾ ആധുനിക യുഗത്തിലെ ഒരു നിരീശ്വരവാദിയുമാണ്. സ്വയംഭൂ സ്വയംഭൂവ മന്വന്തരത്തിൽ കർദമ മുനിയുടെ പുത്രനായിട്ട് അവതരിച്ച പരമപുരുഷനായിട്ട് പലപ്പോഴും നിരീശ്വരവാദിയായ കപിലനെ തെറ്റായി ചിത്രീകരിക്കാറുണ്ട്. ഈശ്വരാവതാരമായിരിക്കുന്ന ഭഗവാൻ കപിലൻ വളരെ വളരെ പണ്ടാണ് അവതരിച്ചത്. ആധുനിക യുഗം വൈവസ്വത മനുവിൻ്റേതാണ്. അദ്ദേഹം അവതരിച്ചത് സ്വയംഭൂ സ്വയംഭൂവ മനു മന്വന്തരത്തിലും മായാവാദികളുടെ സിദ്ധാന്തം അനുസരിച്ച് ജഗത്ത് മിഥ്യയാണ് അഥവാ മായയാണ്, ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്നാണ് അവരുടെ തത്വോപദേശം. ജഗത് മിഥ്യ ബ്രഹ്മ ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്നതാണ് അവരുടെ തത്വോപദേശം. ബ്രഹ്മദീപ്ത മാത്രമാണ് സത്യമെന്ന് അവർ പറയുന്നു. അവർക്ക് പ്രപഞ്ച പ്രത്യക്ഷം മായ മായയാണ് അഥവാ മിഥ്യയാണ്. അതായത് അതേസമയം വൈഷ്ണവ ദർശനമനുസരിച്ചുകൊണ്ട് പ്രപഞ്ച പ്രത്യക്ഷത്തിന് കാരണം പരമപുരുഷനാണ്. തൻ്റെ പൂർണ്ണ അംശങ്ങളിൽ ഒന്നിലൂടെ താൻ ഈ ഭൗതിക ലോകത്തിൽ പ്രവേശിക്കുന്നത് മൂലമാണ് സൃഷ്ടി നടക്കുന്നതെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ എങ്ങനെയാണ് തൻ്റെ പൂർണ്ണ അംശങ്ങളിൽ ഒന്നിലൂടെ, കേവലം ഒന്നിലൂടെ താൻ ഈ ഭൗതിക ലോകത്തിൽ പ്രവേശിക്കുന്ന പ്രവേശിക്കുന്നു. ഈ പ്രവേശിക്കുന്നത് മൂലമാണ് സൃഷ്ടി നടക്കുന്നതെന്ന് ഭഗവാൻ തന്നെ ഗീതയിൽ സാക്ഷാത്കരിച്ചിട്ടുണ്ട്. ഈ ഇത് ഇത് അസത്യം, യാഥാർത്ഥ്യമല്ലാത്തത്, അവ താൽക്കാലികമായ പ്രപഞ്ച പ്രത്യക്ഷവും പരമമായ സത്യം യാഥാർത്ഥ്യമായത് നിന്നുള്ള പ്രസരണമാണ് എന്ന് വേദങ്ങളും പറയുന്നു. സർവവും ബ്രഹ്മ പരബ്രഹ്മത്തിൽ നിന്ന് അത്ഭുതം ആണെന്ന് വേദസൂത്രവും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ പ്രത്യക്ഷ പ്രപഞ്ചം അയഥാർത്ഥമാണെന്ന് വൈഷ്ണവർ കരുതുന്നില്ല. ഭൗതിക ലോകത്തിന് സകലതിനെയും സർവേശ്വരനായിട്ട് ബന്ധപ്പെടുത്തിയാണ് വൈഷ്ണവ ദാർശനികർ കാണുന്നത്. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്നതൊന്നും ഇല്ല ഇല്ല എന്ന് അങ്ങ് ഉറപ്പിക്കാൻ കുറച്ച് വിഷമാണ്. അപ്പം എന്താ വേണ്ടത്? ഈ ഉള്ളതിലൊക്കെ ഈശ്വരനുണ്ടെന്ന് കരുതുക.
ഈ പറയുന്നതൊന്നും, ഈ കാണുന്നത് ദൃശ്യപ്രപഞ്ചത്തിൽ കാണുന്നതോ അനുഭവിക്കുന്നതോ ഒക്കെ മിഥ്യയാണ്, വന്നു പോകുന്നതാണ്, ഭൗതികമായിട്ട് നിർമ്മിക്കപ്പെട്ട് നമ്മുടെ ശരീരം പോലും അപ്രത്യക്ഷമാണ് എന്ന് നമ്മൾ കാണുന്നത് അതില്ല ഇല്ല എന്ന് എത്ര പറഞ്ഞാലും മിഥ്യയാണെന്ന് പറഞ്ഞാലും, ഈ ജഗത്ത് മിഥ്യയാണ്, ജഗത്ത് എന്ന് പറയുന്നത് ഒരു സ്വപ്നതുല്യമാണെന്നൊക്കെ പറഞ്ഞാലും നമുക്ക് ഈ പ്രത്യക്ഷത്തിൽ കാണുന്നതൊക്കെ പെട്ടെന്ന് ഉപേക്ഷിക്കാനോ അതില്ല എന്ന് പറയാനോ സാധാരണക്കാർക്കൊക്കെ ഒട്ടും പറ്റില്ല. അപ്പം എന്താ വേണ്ടത്? അതിനാണ് ഭഗവാൻ പറഞ്ഞത്, എല്ലാത്തിലും ഈശ്വരനെ കാണാൻ ശ്രമിച്ചാൽ മതി. എന്തൊക്കെ നമ്മൾ കാണുന്നോ കേൾക്കുന്നതോ, എന്തൊക്കെ പ്രത്യക്ഷ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്നോ, ഭൗതിക ശക്തികളാൽ കാണുന്നോ, ഭൗതികമായിട്ടുള്ളത് എന്തൊക്കെ വസ്തുവകകൾ കാണുന്നുണ്ടോ, ജീവാത്മാക്കളെ കാണുന്നുണ്ടോ, മറ്റുള്ളതൊക്കെ കാണുന്നുണ്ടോ, അവിടെയൊക്കെ ഈശ്വരനെ കാണാൻ, അതൊക്കെ ഈശ്വരൻ്റെ വിഭൂതിയായിട്ട് കാണാൻ പറഞ്ഞല്ലോ. അങ്ങനെയാണ് നമ്മൾ ആ അന്തര്യാമിയായിരിക്കുന്ന നമ്മുടെ തന്നെ ഭൗതിക ശരീരമുണ്ട്. എൻ്റെ ശരീരം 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 ഞാൻ ഞാൻ എന്ന് പറയുന്നതൊക്കെ എൻ്റെ ഈ ഭൗതിക ശരീരത്തെയാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നതെങ്കിൽ ഈ ശരീരം തകർന്നിരിക്കുന്ന ജീവൻ ഈശ്വരനാണെന്ന് കരുതിയാൽ മതിയല്ലോ. അതുറപ്പിക്കാൻ എന്താ ബുദ്ധിമുട്ട്? നമ്മൾ ഈ പ്രത്യക്ഷത്തിൽ കാണുന്നതൊക്കെ ഇല്ല എന്ന് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രത്യക്ഷത്തിൽ കാണുന്നത് ഇപ്പം മുമ്പിലിരിക്കുന്ന സാധനം ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് കാണുന്നവരാർക്കും അത് വിശ്വസിക്കാൻ സാധിക്കില്ല, അത് ഉറപ്പിക്കാൻ സാധിക്കില്ല. നമുക്ക് തന്നെ ഉറപ്പിക്കാൻ സാധിക്കില്ല. എൻ്റെ മുമ്പിലിരിക്കുന്ന സാധനം ഇല്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുക? അത് പ്രത്യക്ഷമാണല്ലോ. അപ്പം അതും ഈശ്വരനാണെന്ന് കരുതിയാൽ മതി. ഇപ്പം എൻ്റെ മുമ്പിലിരിക്കുന്ന മൈക്കിലൂടെ ഞാൻ സംസാരിക്കുമ്പം ഈ മൈക്ക് ഈ ഇല്ല എന്ന് പറയാൻ പറ്റുമോ? മൈക്കുണ്ട്, മൈക്കിലൂടെ ഞാൻ പറയുന്നത്, അതിലൂടെയാണ് നിങ്ങൾ അതിൻ്റെ സ്വരം കുറച്ചുകൂടെ ഭംഗിയായിട്ട് കേൾക്കുന്നത്. അപ്പോൾ അതില്ലാന്ന് പറയാൻ സാധിക്കുമോ? അപ്പോൾ ഈ മൈക്കിനെ ഈശ്വരനായിട്ട് കാണാനാണ് പറയുന്നത്. അപ്പോൾ എത്ര നിസ്സാരമായ കാഴ്ചപ്പാടിലൂടെ നമുക്ക് ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുമെന്ന് മഹാത്മാക്കൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്താലും, ചിന്തയായിക്കോട്ടെ, വാക്കായിക്കോട്ടെ, പ്രവൃത്തി പ്രവൃത്തി ആയിക്കോട്ടെ, അതൊക്കെ ഈശ്വരൻ്റെ പ്രേരണയാൽ ഈശ്വരൻ്റെ ശക്തി കൊണ്ടാണ് അതൊക്കെ നടക്കുന്നത്. അത് സൃഷ്ടി വ്യവഹാരമാണ്. യത്കരോഷി യസ്നാസി യജ്ജുഘോഷി ദദാസി തപസ്യസി കൗന്തേയ തത് കുരുഷമതർപ്പണം എന്ന് ഭഗവാൻ പറഞ്ഞല്ലോ. ഇത് സാക്ഷാത്കരിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിസ്സാരമായ കാര്യങ്ങളിൽ പോലും ഈശ്വരനിലൂടെ നമുക്കതിനെയൊക്കെ അനുഭവിക്കാൻ സാധിക്കുക എന്നർത്ഥം. അത് കാണുന്നതോ കേൾക്കുന്നതോ ചെയ്യുന്നതോ ഒക്കെ ആയിക്കോട്ടെ, അതിനെയൊക്കെ ഭൗതികമായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ ഈശ്വരീയ കാഴ്ചപ്പാടിലേക്ക് എത്തിക്കണം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. എല്ലാത്തിലും നമ്മുടെ കൂടെയുള്ളവരായിക്കോട്ടെ, അച്ഛനും അമ്മയായിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന വീടായിക്കോട്ടെ, വീട്ടിലുള്ള സാധനങ്ങളായിക്കോട്ടെ, പ്രത്യക്ഷമായിട്ടിരിക്കുന്നതൊക്കെ അതൊക്കെ ഈശ്വരൻ്റെ വിഭൂതിയായിട്ട് കാണണം. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ ഈശ്വര ഈശ്വരനെ സ്മരിച്ചുകൊണ്ട്, ഈശ്വരനാണ് എനിക്ക്, ഈശ്വരൻ്റെ പ്രേരണ കൊണ്ടാണ് ഈ കർമ്മം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത്. കണ്ണിന് കാഴ്ച നൽകുന്നത്, ചെവിക്ക് കേൾവി നൽകുന്നത്, ശരീരത്തിലെ അംഗപ്രത്യയങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് നമ്മളിൽ അദൃശ്യമായിരിക്കുന്ന ഒരു ജീവൻ ശക്തിയുണ്ട്. ആ ശക്തിയാണ് നമുക്ക് ജീവനായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ പ്രേരണ കൊണ്ടാണ് എനിക്ക് കാണാനും കേൾക്കാനും സാധിക്കുന്നത്. അത് ഈശ്വരനാണ് എന്ന് കരുതുക.
ഇങ്ങനെയാണ് ഭൗതിക ലോകത്തെക്കുറിച്ചുള്ള ഈ സങ്കല്പം ശ്രീല രൂപ ഗോപാസ് ഗോസ്വാമി ഭംഗിയായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഭൗതിക ലോകവും സർവേശ്വരൻ്റെ ആവിഷ്കാരം തന്നെയാണ്. ജ്ഞാനമില്ലാതെ, അതായത് ഈ ശ്രേഷ്ഠമായ ജ്ഞാനം തിരിച്ചറിവില്ലാതെ അതിനെ മായികമെന്നോ അയർത്ഥ യഥാർത്ഥ്യമെന്നോ പറഞ്ഞ് പരിത്യാഗത്തിന് പ്രായോഗികമായിട്ട് ഒരു വിലയുമില്ല. എന്നിരുന്നാലും വൈഷ്ണവർ ഈ ലോകത്തിലുള്ള ആസക്തിയിൽ നിന്ന് മുക്തരാണ്. എന്തുകൊണ്ടെന്നാൽ ഈ ലോകം പൊതുവെ വിഷയസുഖങ്ങൾക്ക് ഒരു വസ്തുവായിട്ട് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ആ വൈഷ്ണവ വിഷയസുഖങ്ങളെ സുഖഭോഗങ്ങളെ ആ വൈഷ്ണവർ വിഷയ സുഖഭോഗങ്ങളെ അനുകൂലിക്കുന്നില്ല. അതിനാൽ ഭൗതിക കർമ്മങ്ങളോട് അവർക്ക് ആഭിമുഖ്യവുമില്ല. ദൈവിക അനുശാസനങ്ങളുടെ നിയ നിയമാക തത്വങ്ങൾക്ക് അനുസരണമായിട്ടാണ് വൈഷ്ണവർ ഭൗതിക ലോകത്തെ അംഗീകരിക്കുന്നത്. എല്ലാറ്റിൻ്റെയും ആദി കാരണം പരമപുരുഷനാകയാൽ ഈ ഭൗതിക ലോകത്തെ പോലുള്ള സകലതിനെയും കൃഷ്ണനുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് വൈഷ്ണവർ കാണുന്നത്. ഇത്തരം ഉത്കൃഷ്ട ജ്ഞാനത്തിലൂടെ സർവവും ആധ്യാത്മിക ആധ്യാത്മികീകരിക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭൗതിക ലോകത്തു ഉള്ള സമസ്തവും ആധ്യാത്മികമാണ്. നമ്മുടെ ജ്ഞാനം അപര്യാപ്തമായിരിക്കുന്നതിനാൽ നാം അവയെ ഭൗതികമായി കാണുന്നു എന്നേ ഉള്ളൂ. അപ്പം ഈ ഭൗതികമായിട്ടൊക്കെ എന്തൊക്കെ കാണുന്നോ കേൾക്കുന്നോ അനുഭവിക്കുന്നുവോ അതിലൊക്കെ ആധ്യാത്മികതയുടെ പരിവേഷം കൊണ്ടുവരാനാണ് പറയുന്നത്. അങ്ങനെ നമുക്ക് ഈശ്വരനിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ അവ്യക്തമായിരിക്കുന്ന ഈശ്വരനെ പിടിച്ചു കെട്ടിയിട്ട് നമുക്കത് സാക്ഷാത്കരിക്കാൻ സാധിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധ്യമല്ല. നമ്മൾ ഈ പ്രത്യക്ഷം ശരീരം കൊണ്ട് ചിന്തിക്കുന്നോ പറയുന്നോ പ്രവർത്തിക്കുന്നോ ഭൗതികമായ ശക്തികൾക്ക് അടിമയായിട്ട് ജീവിക്കുന്നതിന് പകരം ആ ഭൗതിക ശക്തികളെയൊക്കെ അനുഭവിക്കുമ്പം അതിലൊക്കെ ആധ്യാത്മികത കലർത്തിക്കൊണ്ട് അതിലൊക്കെ ഈശ്വരൻ്റെ ശക്തിയാണ് എന്നെക്കൊണ്ട് നന്മയും തിന്മയും നല്ലതും ചീത്തയും ഒക്കെ ചിന്തിക്കാനും പറയാനും പ്രവർത്തിക്കാനും ഒക്കെ ഇട നൽകുന്നത്. എന്നിൽ തന്നെ ഇരിക്കുന്ന ഈശ്വരൻ്റെ ശക്തിയാകുന്ന ജീവനാണ് എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഞാൻ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, കേൾക്കുന്നുണ്ടെങ്കിൽ, നടക്കുന്നുണ്ടെങ്കിൽ, പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ ദൃശ്യപ്രപഞ്ചത്തിൽ പോലും സർവാത്മത്വം കാണാൻ സാധിക്കണം. അതിലൊക്കെ ഈശ്വരൻ്റെ വിഭൂതിയെ കാണാൻ സാധിക്കും. അതാണ് കൃഷ്ണ അവബോധത്തോടു കൂടിയിട്ട് ജീവിക്കുക എന്ന് പറയുന്നത്. അവിടെ നമ്മൾ ഓട്ടോമാറ്റിക്കമായിട്ട് ആധ്യാത്മികമായ ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ പ്രത്യേകമായിട്ട് അതിനൊരു പരിശീലന ക്ലാസ്സോ ഇല്ലെങ്കിൽ അതിന് പോയിട്ടൊരു പരീക്ഷ ചെയ്തോ ഒന്നും വേണ്ട. നമ്മുടെ കാഴ്ചപ്പാടൊന്ന് മാറ്റിയ മാറ്റിയാൽ മതി. നമ്മുടെ ഈ നമ്മുടെ ഈ ജ്ഞാനം അപര്യാപ്തമായതിനാൽ ഇത് ശരിക്ക് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട് നാം ഈ കാണുന്നതൊക്കെ ഭൗതികമായിട്ട് കാണുന്നു എന്നേ ഉള്ളൂ. നമ്മൾ ഭൗതികമായ ശക്തിക്ക് അടിമയായിട്ട് ജീവിക്കുന്നത് കൊണ്ട് നമ്മുടെ കാഴ്ചപ്പാടും ചിന്തയും വാക്കും പ്രവൃത്തിയും എല്ലാ ഇന്ദ്രിയ ശക്തികളുടെ പ്രഭുവും സുഖാസുഖങ്ങളോ അസുഖങ്ങളോ ഒക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഭൗതികമായിട്ട് കാണുന്നു. അതാണ് നമ്മുടെ ഏറ്റവും വലിയ അബദ്ധം നടത്താൻ. ഭൗതികമായിട്ട് കാണുന്നത് പോലും ഈശ്വരൻ്റെ വിഭൂതി കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നതെന്ന് കരുതിയാൽ അത് ആധ്യാത്മികമാകും.
കാഴ്ചപ്പാടൊന്ന് മാറ്റിയാൽ മതി, നമ്മൾ തന്നെ നേരെയായിക്കോളും. ഈ കാഴ്ചപ്പാട് മാറ്റാൻ തയ്യാറില്ലെങ്കിൽ പിന്നെ നമ്മൾ ഒരിക്കലും നേരെയാകില്ല എന്ന് പറഞ്ഞാൽ എന്താ? നേരെയാകാതിരിക്കുക എന്ന് പറയുന്നത്, നേരെയാകുക എന്ന് പറഞ്ഞാൽ ഈശ്വരനിലേക്ക് എത്തുക എന്നർത്ഥം. നേരെ ആകാതിരിക്കുക എന്ന് പറഞ്ഞാലോ വീണ്ടും വീണ്ടും ബഹൂനിമേ വ്യതീതാനി ജന്മാനി തവതാർജുന, ഭഗവാൻ പറഞ്ഞതുപോലെ ഈ ജന്മ മരണ വേഷത്തിൽ പല വേഷങ്ങൾ കെട്ടിയിട്ട് ഈ ഭൂമിയിൽ വന്നു പോയിക്കൊണ്ടേയിരിക്കും. ഒരിക്കലും അത് കൽപ്പാന്തകാലം കഴിഞ്ഞാലും പുനരാവർത്തിക്കുന്ന ഗീതയിൽ തന്നെ എട്ടാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ, ബ്രഹ്മലോകം മുതൽ താഴെ ഉറുമ്പ് ചെറു പ്രാണികൾ വരെ വൈറസ് വരെയുള്ളതൊക്കെ പുനരാവർത്തനത്തിന് വിധേയമാണെന്ന് ക്ലിയർ കട്ടായിട്ട് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പുനരാവർത്തനത്തിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ആധ്യാത്മികമായ മാർഗത്തിൽ ഉയർച്ച നേടണം. അത് കൃഷ്ണ അവബോധത്തോടു കൂടി നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ജീവിക്കണം, കൃഷ്ണ അവബോധത്തോടെ ജീവിക്കണം. അതാണ് അനായാസന ജീവിതത്തിനെ പോലും നമ്മളെ നയിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ സ്വർണം കൊണ്ട് എന്തൊക്കെ നമ്മൾ ഉണ്ടാക്കിയാലും വേണ്ടില്ല, അതിലൊക്കെ നെളിഞ്ഞിരിക്കുന്നത് എന്താ? സ്വർണമാണല്ലോ. അപ്പോൾ സ്വർണത്തിലും ഈശ്വരനെ കാണാൻ സ്വർണ്ണരൂപമായിരിക്കുന്നത് ഈശ്വരനാണെന്ന് കണ്ടാൽ മതി. ആ സ്വർണ്ണാഭരണങ്ങൾ എന്ത് തന്നെ ഉണ്ടാക്കിയാലും അതിലൊക്കെ സ്വർണമാണ് ഇരിക്കുന്നത്. അതേപോലെ എല്ലാത്തിലും ഈശ്വരനാണെന്ന് കാണുക. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.